ഇപ്പോൾ പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
Habemus Papam. Eminentissimum ac reverendissimum Dominum, Dominum Robertum Franciscum, Sanctae Romanae Ecclesiae Cardinalem Prevost, qui sibi nomen imposuit Leonem XIV.
കത്തോലിക്ക സഭയ്ക്ക് 267-ാമത് മാർപ്പാപ്പ വന്നിരിക്കുകയാണ്. അജി കുഞ്ഞുമോൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അജി, ആരാണ് പുതിയ ഇടയൻ?
അമൃത, ചരിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. അതായത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായി റോബർട്ട് ഫ്രാൻസിസ് പെർവോസ്റ്റോ, അദ്ദേഹമാണ് പുതിയ മാർപ്പാപ്പ. കർദിനാൾ അദ്ദേഹം അമേരിക്കയിൽ നിന്നുള്ള കർദിനാളാണ്. അമേരിക്കയിൽ നിന്നുള്ള 14 കർദിനാൾമാരായിരുന്നു അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നും ഉണ്ടായിരുന്നത്. ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് 23 കർദിനാൾമാരായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് അല്പസമയത്തിനകം തന്നെ പുതിയ മാർപ്പാപ്പയുടെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മട്ടുപ്പാവിൽ പുതിയ മാർപ്പാപ്പയെ നമുക്ക് കാണാൻ കഴിയുന്നു. അദ്ദേഹത്തിന്റെ പേര് ഏതാണ് എന്നുള്ളത് അല്പസമയത്തിനകം തന്നെ, യെസ്, അദ്ദേഹത്തിന് പുതിയ പാപ്പ അറിയപ്പെടുന്നത് പാപ്പ ലിയോ പതിനാലാമൻ എന്ന പേരിലാണ് പുതിയ മാർപ്പാപ്പ അറിയപ്പെടുന്നത്. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. നേരത്തെ തന്റെ മുൻഗാമികൾക്ക് ഉണ്ടായിരുന്നത് പോലെ തന്നെ ലിയൂസ് 11-ാം മാർപ്പാപ്പ ഉണ്ടായിരുന്നു കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ. അതിന്റെ പിൻഗാമിയായിട്ടാണ് ലിയോ പതിനാലാമൻ എന്ന നാമധേയത്വം സ്വീകരിച്ചുകൊണ്ട് റോബർട്ട് പെറോവെസ്റ്റ് അമേരിക്കയിൽ നിന്നുള്ള കർദിനാൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായി കത്തോലിക്ക സഭയുടെ 267-ാമത്തെ മാർപ്പാപ്പയായി ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. ഏതായാലും അല്പസമയത്തിനകം തന്നെ പുതിയ മാർപ്പാപ്പ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ചത്വരത്തിൽ വിശ്വാസികളെ അഭിസംബോധന ചെയ്യും. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, കർദിനാൾമാരുടെ സംഘം കോൺക്ലേവിന് ശേഷം അവിടെ നിൽക്കുകയാണ്.